നമസ്കാരം. തൊള്ളായിരം വർഷം പഴക്കമുള്ള പ്രവചനങ്ങളടങ്ങിയ ഒരു പുസ്തകം കണ്ടെടുത്തിരിക്കുന്നു. vatican ഇലെ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ആർക്കൈവ്സിൽ നിന്നാണ് ഇപ്പോൾ ഈ പുസ്തകം കണ്ടെടുത്തിരിക്കുന്നത് എന്നും ഇതിൽ പറയുന്ന പല കാര്യങ്ങളും സംഭവിക്കാൻ പോകുന്നതാണ് എന്നുമാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ലോകത്തിൻ്റെ അന്ത്യവിധി എന്നായിരിക്കും എന്ന് ഈ പുസ്തകത്തിൽ പരാമർശമുണ്ട് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. കൂടാതെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ടും ഇതിൽ ചില പരാമർശങ്ങളുണ്ട് എന്നാണ് അവിടെ നിന്ന് വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ക്രിസ്തുദേവൻ ഭൂമിയിലേക്ക് മടങ്ങി വരുമ്പോൾ ആരൊക്കെയാണ് രക്ഷിക്കപ്പെടുക, ആരൊക്കെയാണ് ശിക്ഷിക്കപ്പെടുക എന്നത് ക്രൈസ്തവരുടെ വിശ്വാസമാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഇത് സംഭവിക്കും, അതായത് അന്ത്യവിധി ഉണ്ടാകും എന്നാണ് ഈ പുസ്തകത്തിൽ പരാമർശമുള്ളത്. പ്രോഫസി ഓഫ് പോപ്സ് എന്ന പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ഗ്രന്ഥത്തിലാണ് ഈ വിവരങ്ങളെല്ലാം തന്നെ അടങ്ങിയിരിക്കുന്നത്. വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ട ആർച്ച് ബിഷപ്പ് ആയിരുന്ന മലാച്ചിയുടെ പ്രവചനങ്ങളാണ് ഇവ എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ മാർപ്പാപ്പയായ സിസ്റ്റേൻ മുതൽ നിലവിലെ ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ച് വരെയുള്ള വിശേഷണങ്ങൾ ഇതിലുണ്ട് എന്നാണ് റിപ്പോർട്ട്. നൂറ്റി പന്ത്രണ്ടോളം ഹ്രസ്വവും നിഗൂഢവുമായ വാക്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ പുസ്തകം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ബെനഡിക്റ്റൈൻ സന്യാസിയായ ആർണോൾഡ് ബിയോണാണ് കണ്ടെത്തിയത്. വിശുദ്ധ മലാച്ചിയുടെ രചനകൾ താൻ കണ്ടെത്തിയിരുന്നതായി നേരത്തെയും ഈ ബിഷപ്പ് അവകാശപ്പെട്ടിരുന്നു. വിശുദ്ധ മലാച്ചി ആത്മീയ രംഗത്ത് നിരവധി സംഭാവനകൾ നൽകിയ ഒരു ഐറിഷ് ആർച്ച് ബിഷപ്പായിരുന്നു. അദ്ദേഹത്തെ പിന്നീട് വിശുദ്ധനായി പ്രഖ്യാപിക്കുകയായിരുന്നു. vatican ഇലെ പ്രാർത്ഥനാ രീതികൾ അയർലൻഡിൽ ആവിഷ്കരിച്ചതിലുമൊക്കെ തന്നെ വളരെ സുപ്രധാനമായ പങ്ക് വഹിച്ച വ്യക്തിയായിരുന്നു ആർച്ച് ബിഷപ്പ് മലാച്ചി. എന്നാൽ ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറ്റൊരു വിഭാഗം ആരോപിക്കുന്നത് ഇത് പതിനാറാം നൂറ്റാണ്ടിലെ തട്ടിപ്പ് പുസ്തകമാണ് എന്നാണ്. ഈ പുസ്തകത്തിൽ പറയുന്ന പല കാര്യങ്ങളും തട്ടിപ്പാണെന്ന്, ഇതിൽ നിഗൂഢതയുണ്ട് എന്നുമൊക്കെയാണ് അവർ ആരോപിക്കുന്നത്. റോമിൽ പത്രോസ് വാഴുമെന്നും അവസാനം ഏഴ് കുന്നുകളുള്ള ആ നഗരം നശിപ്പിക്കപ്പെടുമെന്നൊക്കെയാണ് ഈ പുസ്തകത്തിൻ്റെ അവസാന ഭാഗത്ത് പരാമർശമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നിലവിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ രോഗാതുരനാണ്. ഒരുപക്ഷെ അദ്ദേഹം മാർപ്പാപ്പ സ്ഥാനം സ്വയം ഒഴിഞ്ഞതിന് ശേഷം പത്രോസ് എന്ന് പേരുള്ള ഒരാൾ മാർപ്പാപ്പയാകാനുള്ള സാധ്യത ഉണ്ട് എന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ ഇതിലേറെ രസകരമായൊരു കാര്യം, ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിലവിലെ ലോകക്രമങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഭയപ്പാടിലാണ് എന്നാണ് മറ്റൊരു വിഭാഗം വാദിക്കുന്നത്. അതായത് ഇപ്പോൾ യുക്രൈൻ റഷ്യ യുദ്ധം തുടരുകയാണ്, പശ്ചിമേഷ്യയിലെ സ്ഥിതി രൂക്ഷമാണ്, അമേരിക്കയും ചൈനയും തമ്മിൽ ഏതാണ്ട് യുദ്ധപ്രഖ്യാപനത്തോളം തന്നെ എത്തി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവരുടെ എല്ലാം കൈവശം ആണവായുധങ്ങളുണ്ട് എന്നുള്ള ഒരു ഭീതി മറ്റൊരു വശത്തുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇനിയൊരു യുദ്ധമുണ്ടായാൽ, അതായത് മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടായാൽ അത് അത്യന്തം ഭീതിതമായിരിക്കുമെന്നും വലിയ തോതിലുള്ള ആൾനാശവും മറ്റും സംഭവിക്കും എന്നാണ് പലരും ഇപ്പോഴും കരുതുന്നത്. അതൊക്കെ തന്നെയായിരിക്കാം ഒരു പക്ഷേ റോമാ സാമ്രാജ്യം നശിക്കുമെന്നൊക്കെ ഈ പുസ്തകത്തിൽ പരാമർശമുള്ളതായി ഇപ്പോൾ പുറത്ത് വാർത്തകൾ വരുന്നത് എന്നാണ് വലിയൊരു ഭാഗം വിശ്വസിക്കുന്നത്. ഏതായാലും തൊള്ളായിരത്തിലധികം വർഷം പഴക്കമുള്ള, ഏതാണ്ട് ആയിരത്തോളം വർഷം പഴക്കമുള്ള ഈ ഒരു പുസ്തകത്തിൽ ഇത്തരം പരാമർശങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്ന് വാർത്തകൾ പുറത്തു വരുന്നു എന്നുള്ളതല്ലാതെ ഇതിൻ്റെ ആധികാരികതയെക്കുറിച്ച് ഇനിയും യാതൊരു തരത്തിലുമുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ഒരു വലിയ വിഭാഗം ജനങ്ങൾ ഈ പുസ്തകത്തിലുള്ള കാര്യങ്ങൾ ശരിയാണ് എന്ന് വാദിക്കുമ്പോൾ മറ്റു ചിലരാകട്ടെ ഇത് തട്ടിപ്പാണ് എന്ന പ്രചരണവുമായിട്ടാണ് രംഗത്തെത്തിയിട്ടുള്ളത്.